ടുട്ടു, നിന്നോടാ എനിക്ക് തുണ്ട് കാര്യങ്ങളൊക്കെ നിന്നോട് ചോദിക്കാനുണ്ട്. എന്നിട്ടറിയോ നിന്റെ പേര്, നിന്റെ നാട് എവിടെയാ, നിന്റെ അച്ഛനമ്മ ആരാ, നീ ഏത് നാട്ടിൽ നിന്ന് വന്നിക്കണേ?
അവന്റെ അച്ഛനും അമ്മയും നമ്മളല്ലേ?
ആ.
ഞാനമ്മ, അച്ഛൻ അച്ഛൻ, നീ ചേച്ചി, നന്ദുചേട്ടൻ ചേട്ടൻ.
ആ. ആ. ആ.
അത് നമ്മുടെ ഉണ്ണിയല്ലേ ടുട്ടുമോൻ.
അല്ല, തുത്തുന്റെ പേരെന്ത്? അല്ല, ഇവന്റെ പേര്?
ഇത് ഇവന്റെ പേര് ടുട്ടു.
ടുട്ടു kps.
Tuttu kps.
തുത്തുന്റെ നാട് എവിടെയാ?
ടുട്ടുവിന്റെ നാട് ഇത് തൃശ്ശൂര്.
എവിടെയാ സ്ഥലം?
ഇത് ഇവിടെ നമ്മൾ താമസിക്കണടുത്ത് വളക്കാവില്.
ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞു, നാളെ അറസ്റ്റ് ചെയ്തിട്ട് തന്നെ.
അയ്യോ, പൊക്കോ നീ അവിടുന്ന്, ഓടി അവിടുന്ന്. ഇല്ല, ഫാന് കൊണ്ടുപോയി വെച്ച് കൊടുക്കണു. അച്ഛൻ ഫാന് കൊണ്ടുപോയി വെച്ച് കൊടുക്കണു ടുട്ടുവിന്. ടുട്ടുവിന് ചൂടെടുത്തിട്ട് ഉറക്കം റെഡി ആവണില്ല.
താരാട്ട് പാട്ടുണ്ട്.
ഒരു താരാട്ടുണ്ട് രാത്രി.
അവിടെ ഇരിക്ക് പിന്നെ, അവിടെ ഇരിക്ക് പിന്നെ.
ഫാന് അവനൊരു ടേബിൾ ഫാൻ അവന്.
Happy independence.
ഇനി ഒരു താരാട്ട് പാട്ടുണ്ട്.
നോങ്ങിക്കോട്ടെ പിന്നെ ചുണ്ട് മോനെടുത്ത് നോങ്ങിക്കോട്ടെ. നോങ്ങിക്കോ.
ഞാൻ ഉറക്ക് മറന്നു, ഉറക്കാൻ മറന്നു, ഉറക്കാൻ മറന്നു.
ഉറക്കം മറന്നു.
ചിലപ്പോൾ ഇങ്ങോട്ട് നോങ്ങിക്കോ. അവിടെ വെക്കണേ.
വാ, വാ, വാ.
പൊന്ന് വാ വാ ഓ.
അച്ഛന്റെ മോ വാവോ.
പൊന്ന് വാ വാ ഓ.
അച്ഛന്റെ ലൈറ്റ് ഓഫ് ചെയ്ത് കുട്ടി ഉറങ്ങാൻ പോവാ.
ഇത് നോങ്ങിക്കോ, നോങ്ങിക്കോട്ടെ. സുന്ദരമോനെടുത്ത് നോങ്ങിക്കോട്ടെ മുത്ത. നാളെ കാലത്ത് കാണാം നമുക്ക്.
Okay, good night.
അച്ഛൻ എങ്ങടാ പോണേ?
Good night see you.
അച്ഛൻ പോണ്ട.
അവന്റെ ഫാനാണത്. ഇതാണ് അവന്റെ ഫാൻ. ഇതാണ്, അങ്ങനെയാണ് അവന്റെ.
തുമ്മലുണ്ട്.
അപ്പം tata, bye bye, see you, good night.
Tuttu, good night.
ആ, ഗുഡ് നൈറ്റ്.
ഏറ്റവും.